റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അസ്ലു! സനയുടെ അലർച്ച ഹാളിൽ എക്കോ അടിച്ചുകൊണ്ടിരുന്നു. അബദ്ധം പറ്റിയ പോലെ അവൻ നെറ്റിൽ കൈകുത്തി കുനിഞ്ഞിരുന്നു. അവൾ ദേഷ്യത്തോടെ അവന്റെ അടുത്തേക്ക് വന്നു. എല്ലാവരുടെ ശ്രദ്ധയും അവളിലേക്കായി. നാച്ചു ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു. ഹൃദയം അവന്റെ സ്നേഹത്തിന് വേണ്ടി വാശി പിടിക്കുന്നുണ്ടെങ്കിലും ബുദ്ധി അവനെതിരെ വാദിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ അവളുടെ വരവ് വലിയ സംഭവമായിട്ടൊന്നും നാച്ചുവിന് തോന്നിയില്ല. അസ്ലു എന്താ ഇവിടെ? അവൾ ദേഷ്യത്തിൽ കൈകൾ ഞെരിച്ചുകൊണ്ട് ചോദിച്ചു. കണ്ടൂടെ, ഇവിടെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുക. അവിടുന്ന് ഒരു പ്ലേറ്റ് എടുത്തിരുന്നാ നല്ല പുലാവ് കഴിക്കാം. ഫസൽ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിന്റെ അണാകിലേക്ക് അങ്ങ് തള്ളു. അവൾ ചുമന്ന മുഖമായി അവനോട് പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട. ഫസൽ അവളെ പുച്ഛിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കൽ തുടർന്നു. അസ്ലു! അവളുടെ മുഖം വീണ്ടും അവനെ നേർക്ക് തിരിഞ്ഞു. ഫറ, it's over. നീ പറഞ്ഞ സമയം കഴിഞ്ഞു, ഇനി എനിക്ക് പോവാലോ. നാച്ചുവിനൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫറയെ നോക്കി അസ്ലു ചോദിച്ചു. അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. നീ പറഞ്ഞ പോലെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒരിക്കൽ കൂടി എന്നെ ഇതുപോലെ ഡ്രാമകൾക്ക് നിർബന്ധിക്കരുത്. അസ്ലു ചെയറിൽ നിന്ന് എണീറ്റുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. സന അവരിരുവരെയും നോക്കിക്കൊണ്ട് നിന്നു. എല്ലാവരുടെ കണ്ണുകൾ അവളുടെ മുഖത്തേക്കായി. വീണെടുത്ത് കിടന്ന് ഉരുളാൻ നിൽക്കില്ല അസ്ലു, ഞാൻ അത്രയ്ക്ക് മണ്ടിയൊന്നുമല്ല. സന അവനെ നോക്കി ദേഷ്യത്തിൽ മൊഴിഞ്ഞു. റിയലി സന, ഇവൾക്ക് വേണ്ടി ആടിയൊരു ഡ്രാമയുടെ ഭാഗം മാത്രമായിരുന്നു ഇത്. അവൻ ഫറയുടെ നേരെ ചൂണ്ടുവിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവന്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയ ഫറക്ക് അവൻ തന്നോടെന്തോ പറയാൻ ശ്രമിക്കുന്നതായി തോന്നി. അവന്റെ കണ്ണുകളിൽ മുമ്പ് തെളിഞ്ഞ സ്നേഹം അതൊരു കള്ളമായി തനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇങ്ങനെയൊരു... അവൾ സംശയത്തോടെ അവനെ നോക്കി. ആണോ ഫറ? സന ഫറക്ക് നേരെ തിരിഞ്ഞു. അവൾ തനിക്ക് മുമ്പിലൊന്നും വ്യക്തമാക്കാതെ തന്നെ നോക്കി നിൽക്കുന്ന നാച്ചുവിനെ നോക്കി. ഇപ്പൊ താൻ എന്ത് തീരുമാനമെടുത്താലും അവരിൽ ഒരാളത് കാര്യമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. ബട്ട് അസ്ലു അങ്ങനെ പറയണമെങ്കിൽ അവൾ അവരിരുവരെയും മാറി മാറി നോക്കി. Say Fara, did all this come out from your head? ഇതെല്ലാം നിന്റെ തലയിൽ ഉദിച്ചാണോ? ഫറ എന്തു പറയുന്നറിയാതെ ഉമിനീരിറക്കി. പറയൂ ഫറ, പറഞ്ഞു കൊടുക്ക്. അസ്ലുവിന്റെ ഗർജനം അവളെ ഒന്ന് കുലുക്കി. ഭക്ഷണം കഴിക്കുന്ന നിർത്തിവെച്ച് എല്ലാവരും സീറ്റിൽ നിന്ന് എണീറ്റ് അവരെ നോക്കി. Yes, it's my drama. Aslu is the only character in it. അവളുടെ സന്തോഷത്തിന് വേണ്ടി അവളെ ഏറ്റവും കൂടുതൽ സ്നേഹം കൊതിക്കുന്ന ആളിൽ നിന്നും ഇങ്ങനെ ഒരു ഡേയിലൊരു പ്രസൻസ്, അതാ അതിനാ ഞാൻ സോറി നാച്ചു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു. അസ്ലു ആശ്വാസത്തോടൊന്ന് ശ്വാസം വിട്ടു. നാച്ചു പതിയെ ചെയറിൽ നിന്ന് എണീറ്റ് അവളെ നോക്കി. കണ്ണുകൾ നിറഞ്ഞു തൂവാൻ പാകത്തിനായിട്ടുണ്ട്. തനിക്ക് മുന്നിലെ ബൗൾ തട്ടിത്തെറിപ്പിച്ച് ദേഷ്യത്തോടെ അവരൊക്കെ നോക്കിക്കൊണ്ട് ഇമ്രാൻ ഡോർ ശബ്ദത്തിൽ വലിച്ചടച്ച് റൂമിന് പുറത്തേക്ക് പോയി. അസ്ലു കണ്ണുകളൊന്ന് ഇറുക്കിയടച്ച് തുറന്ന് അവൻ പോയ വഴി നിസ്സഹായനായി നോക്കി. ശിവയാണെങ്കിൽ അവനെ രൂക്ഷമായി നോക്കുന്നുണ്ട്. മിനിറ്റുകൾക്ക് മുമ്പ് വരെ സ്നേഹത്തോടെയും അഭിമാനത്തോടെയും തന്നെ നോക്കിയ കണ്ണുകളിലെല്ലാം ഇപ്പോൾ ദേഷ്യവും വെറുപ്പും പുച്ഛവും മാത്രമാണ് കാണാൻ കഴിയുന്നത്. അവൻ നാച്ചുവിനെ നോക്കി. ഫറ. അവൾ പതിയെ അവൾ വിളിച്ചു. പൂട്ടിയ മിഴികൾ തുറന്നുകൊണ്ട് അവൾ നാച്ചുവിനെ നോക്കി. നീ പറഞ്ഞെല്ലാം സത്യമാണോ? നിറയുന്ന കണ്ണുകളെ വാശിയോടുകൂടി പിടിച്ചു നിർത്തി അവൾ ചോദിച്ചു.
ഞാൻ പറയാം. എനിക്ക്. അവൾ പറയാനൊരുങ്ങിയതും നാച്ചുവിൻ്റെ കൈകൾ അവളുടെ കവിളുകളിൽ മുത്തമിട്ടിരുന്നു. ഫറ വേദനയോട് അവളുടെ കൈകൾ മുഖത്തേക്ക് വെച്ചു. എല്ലാവരും ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ഇങ്ങനെ ഒരു നസ്രീനെ ആർക്കും കേട്ട് പരിചയം പോലുമില്ല. ഒരിക്കൽ കൂടി ഫറയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൾ അസ്ലുവിന് നേരെ തിരിഞ്ഞു. പെട്ടെന്ന് അവൾക്കിടയിലേക്ക് സന കയറി നിന്നു. കേട്ടല്ലോ, മതിയായിക്കൂടെ? എന്തിനാ ഇങ്ങനെ സ്വയം തരം താഴ്ന്ന് പ്രവർത്തിക്കുന്നത്? അവനിഷ്ടം എന്നെയാണെന്ന് ഓരോ പുൽനാമ്പിന് പോലും അറിയാം. പിന്നെ വലിഞ്ഞു കയറി ചുമ്മാ. അവളുടെ വാക്കുകൾ കേട്ടതോടെ ഭൂമി പിളർന്നും താഴേക്ക് പോയെങ്കിലും അവൾ വല്ലാതെ ആശിച്ചു. തൻ്റെ കയ്യിലുള്ള പേപ്പർ അവൾക്കുമ്പിൽ നിവർത്തിക്കൊണ്ട് സന നിന്നു. നിനക്ക് വേണ്ടി അസ്ലു തയ്യാറാക്കിയ പേപ്പേഴ്സായത്. അവളെ സംശയത്തോടെ നോക്കി നാച്ചുവിൻ്റെ മുമ്പിലേക്ക് ഒന്നുകൂടെ കയറിന്നുകൊണ്ട് അവൾ ആ പേപ്പർ കാണിച്ചു. Divorce notice. സനയുടെ ചുണ്ടുകൾ പുച്ഛത്തിൽ മന്ത്രിച്ചു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന പോലെ ശിവ അസ്ലുവിനെ നോട്ട് നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അവളിൽ നിന്നൊരു ഞെട്ടൽ പ്രതീക്ഷ സനയുടെ നേർക്കൊരു പുച്ഛച്ചിരിയുമായി നാച്ചു നിന്നു. ഈ നാലക്ഷരം കൊണ്ട് നിനക്ക് തമ്മിലകറ്റാൻ പറ്റുമായിരിക്കും. പക്ഷേ എൻ്റെ ഉള്ളറകളിൽ നിന്ന് ഞാൻ ഈ മനുഷ്യനാവോളം സ്നേഹിച്ചിട്ടുണ്ട്. ഒരായുഷ്കാലത്തിനുള്ള ഓർമ്മകളും തന്നിട്ടില്ലെങ്കിലും കുറേ ചതികൾ നിറഞ്ഞ നിമിഷങ്ങളും വേദനകളും ഇയാളെനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. മരണം വരെ ഇയാളെ വെറുപ്പോട് ഓർക്കാൻ ഇതൊക്കെ തന്നെ എനിക്ക് ധാരാളം. പിന്നെ ഈ പേപ്പേഴ്സ്, ഇത് ഞാനായിട്ട് കൊടുക്കാനിരുന്ന നീയായിട്ട് വന്നുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. അവളുള്ളിൽ നുരഞ്ഞു പൊങ്ങുന്ന വേദനയെ കടിഞ്ഞാണിട്ടുകൊണ്ട് ആ പേപ്പർ കൈകളിൽ വാങ്ങി. കൂടെ നിന്ന ഫസലിൻ്റെ പോക്കറ്റിൽ നിന്നും പെണ്ണെടുത്തതിലേക്ക് അവൾ സൈൻ ചെയ്തു. അവൻ്റെ മുന്നിലേക്ക് നിന്നുകൊണ്ട് അവളത് നീട്ടി. ആങ്ങളെയും പെങ്ങളും കൂടി ഒരുക്കി വെച്ച സ്ക്രിപ്റ്റ് നന്നായിരുന്നു. തനിക്ക് നല്ലൊരു ഭാവി അതിലുണ്ട്. അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ആ പേപ്പർ അവനെ നേരെ എറിഞ്ഞ് അവൾ പുറത്തേക്ക് നടന്നു. വേദന കൊണ്ട് കണ്ണുകൾ എരിഞ്ഞ് നീറുന്നുണ്ട്. തളർച്ച കാരണം കാലുകൾ വേസ്റ്റ് പോകുന്നുണ്ട്. അവൾ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുനിഞ്ഞതും ഫറ ഓടി വന്ന് അവളെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. നാച്ചു, എനിക്കറിയില്ല. അവളെ എങ്ങളോട് അവൾ ഇറുകെ പുണർന്നു. അവളുടെ വാക്കുകളെ അവഗണിച്ചുകൊണ്ട് കൈകൾ വേർപെടുത്തി അവൾ താഴേക്ക് നടന്നു. അവൾ പുറത്തിറങ്ങിയതും ഫറ ഉറക്കെ കരഞ്ഞു കൂവിക്കൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. വഴിയെ പോകുന്നവരെല്ലാം അവളെ നോക്കി പിറുപിറുത്തെങ്കിലും അവളുടെ ഉള്ളിൽ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു നാച്ചു. അവളുടെ നാക്ക് ഉരുവിട്ടുകൊണ്ടിരുന്നു. സന, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്ന്? തിളച്ചു വന്ന ദേഷ്യം അപ്പാടെ മുൻനിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. പിന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഞാൻ മിണ്ടാണ്ടിരിക്കണോ? ഞാൻ പറഞ്ഞല്ലോ, ഫറയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ ഞാനിതൊക്കെ. ഇപ്പൊ അവളെ സങ്കടത്തിന്റെ അങ്ങേ തലക്കിൽ എത്തിച്ചപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? അവൻ ദേഷ്യമുറ്റുന്ന കണ്ണുകളോട് അവളെ നോക്കി. അസ്ലു, ഇതൊക്കെ. മിണ്ടരുത്. അവന്റെ ശബ്ദത്തിന് മുമ്പിൽ അവൾ വിറങ്ങലിച്ചു പോയിരുന്നു. കയ്യിലേക്ക് നാശു ഏൽപ്പിച്ച പേപ്പറുകളെ ചുരുട്ടി എറിഞ്ഞുകൊണ്ടവൻ ഡോർ ലക്ഷ്യമാക്കി ഓടി. ഫറ, ഡാ. നിലത്ത് കരഞ്ഞിരിക്കുന്ന അവൾക്കുമ്പിലേക്ക് കുനിഞ്ഞിരുന്നുകൊണ്ട് അവൻ വിളിച്ചു. വിട്രാ എന്നെ, എൻ്റെ നാച്ചു. അവളെ നീ എനിക്ക് നഷ്ടപ്പെടുത്തിയില്ലേടാ, പാവല്ലേടാ. എന്തിനു വേണ്ടി അതിനിങ്ങനെ? ആളവനെ നെഞ്ചിൽ ശക്തമായി ഇടിച്ച് കരഞ്ഞുകൊണ്ട് പദം പറഞ്ഞു. ഫറവാ, ഞാൻ പറയാം. എനിക്ക് മുന്നിൽ വേറെ വഴിയില്ലായിട്ടാ. എണീക്ക്, ഞാൻ പറയാം. അവനിടറുന്ന സ്വരം നേരെയായിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും കേൾക്കണ്ട. ആ പാവത്തിന്റെ മുഖത്ത് തെളിഞ്ഞ സന്തോഷം കണ്ടായിരുന്നു. ജീവിതത്തിൽ അവളുടെ ജന്മദിനം അതിങ്ങനെ ആഘോഷിച്ച് കാണില്ല. നിന്റെ സ്നേഹമല്ലേ അത് ആഗ്രഹിച്ചുള്ളൂ. വേണ്ടെങ്കിൽ എന്തിനാ അവളെ ഷെബിക്ക് കൊടുത്തൂടായിരുന്നു? പൊന്നുപോലെ നോക്കില്ലായിരുന്നു അവൻ. അവളുടെ നാവുകളെപ്പോഴും അവളെ ചതിച്ചു കഴിഞ്ഞിരുന്നു.
ഷിബിക്ക്? അസ്ലു നെറ്റി വിളിച്ചുകൊണ്ട് അവളെ നോക്കി. അതേടാ, അവന് ജീവനാ അവളെ, അവന്റെ പ്രാണനാ അവള്. നിന്നെ പോലെ വേദനിപ്പിച്ചല്ല അവൻ. വേട്ടയ്ക്ക് കൊടുത്തൂടെ? സന്തോഷമായിട്ട് അവൻ കൊണ്ടെടുക്കായിരുന്നല്ലോ. അതിന്റെ ജീവിതം തുലക്കാൻ നീയൊക്കെ നേർച്ച വെച്ചിട്ടുണ്ടോ? അവനെ നെഞ്ചോട് ചേർന്നുകൊണ്ട് അവൾ കരച്ചിലോടെ പറഞ്ഞു. ഷിബിയും നാച്ചു. അപ്പോഴും ഫറയുടെ വാക്കുകൾ കുടുങ്ങിക്കിടക്കുകയായിരുന്നു അസ്ലു. ഷിബിയുടെ ഭാവമാറ്റം പോലും ഒരു പക്ഷേ അവൾ തന്റെ ഭാര്യയായി വന്നില്ലാണോ? അവൻ ആലോചനയോടെ ഇരുന്നു. അവളോടിപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കാനുള്ള മാനസികാവസ്ഥ അല്ലാത്തതിനാൽ അവൻ പിന്നെയൊന്നും ചോദിക്കാതെ അവൾ എടുത്തുയർത്തി താഴേക്ക് നടന്നു. പിടയുന്ന നെഞ്ചുമായി നാച്ചു മാളിന്റെ പുറത്തേക്കിറങ്ങി. നിറയുന്ന കണ്ണുകൾ കാഴ്ചയെ മറച്ചുകൊണ്ടിരുന്നു. വിധിയാണ് കാലം കരുതി വെച്ചത്. ഇങ്ങനെയൊക്കെ നീറാനാവും തന്റെ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ടാവുക. ചാറ്റൽ മഴ വകവെക്കാതെ അവൾ പുറത്തേക്കിറങ്ങാൻ തുനിഞ്ഞതും ദൃഢമായൊരു കൈ അവളുടെ കൈകൾ പിടുത്തമിട്ടിരുന്നു. പ്രതീക്ഷ അസ്തമിച്ചിട്ടും എന്തിനോ വേണ്ടി പ്രതീക്ഷ തുളുമ്പുന്ന കണ്ണുകളോടെ തിരിഞ്ഞു നോക്കി. ഇമ്രാൻ. അവളുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. വാ, തനിയെ പോണ്ട, എങ്ങോട്ട് വെച്ചാൽ ഞാൻ കൊണ്ടാക്കാം. വേണ്ട ഷായി, ഞാൻ പൊക്കോളാം. ഇനി ഇതൊക്കെ ശീലായേ പറ്റൂ. അതൊന്നും ഞാൻ ചോദിക്കുന്നില്ല, നീ ഇപ്പോൾ വന്ന് വണ്ടി കയറ്, വാ. അവളുടെ കൈകൾ വലിച്ച് മുന്നിൽ കൊണ്ടുവന്നിട്ട് അസ്ലുവിൻ്റെ കാറിലേക്ക് അവനവളെ പിടിച്ചിരുത്തി. മറുത്തൊന്നും പറയാതെ അവനും വണ്ടിയിൽ കയറി ഡ്രൈവ് ചെയ്തു. ഷാഹി, എനിക്കറിയാന്ന് വെച്ചു, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. അവനെന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് ഇമ്രാൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. നല്ലതിനാവും, ഇനി ഒരിക്കലും കണ്ടുമുട്ടരുതെന്നാണ് എനിക്കിപ്പോൾ പ്രാർത്ഥിക്കാനുള്ളത്. ഏയ്, എന്തൊക്കെയാ നീ പറയുന്നേ? അവനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാൻ തക്ക എന്തോ നടന്നിട്ടുണ്ട്. അല്ലാതെ അവൻ വാക്കുകൾ പൂർത്തിയാക്കാതെ അവൻ നിന്നു. എന്ത് വന്നന്ന് അനുഭവിക്കാൻ തുടങ്ങിയതാ, മടുത്തു, കുറേയൊക്കെ സഹിച്ചു, ഇനിയും വയ്യ. ഒരു മനുഷ്യ മനസ്സല്ലേ എൻ്റെയും. ചാവാൻ പേടിയായിട്ടാണോ ഇന്നത്തെ ആ സ്നേഹത്തിൽ ഞാൻ അത്രയ്ക്ക്. അവളുടെ വാക്കുകളിടയിൽ മുറിഞ്ഞു പോയിരുന്നു. അവളുടെ തേങ്ങലുകൾ അവൻ്റെ കാതിൽ അലയടിച്ചു. നീ മഠത്തിലേക്കാണോ? അല്ല, ഇനി അങ്ങോട്ടേക്ക് തിരിച്ചുവരവുണ്ടാകാതിരിക്കാനാ ഞാനിപ്പോൾ നോക്കുന്നത്. പിന്നെ വീട്ടിലേക്കാണോ? വേണ്ട, ഷാ എനിക്കൊരു ഹെൽപ്പ് ചെയ്ത് തരാവോ? അവൾ അവസാന പ്രതീക്ഷയെന്നോണ്ട് അവനെ നോക്കി. നാച്ചു പറഞ്ഞു, നാച്ചു പറഞ്ഞു, എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്യാം. എനിക്കൊന്ന് ചെന്നൈക്കുള്ള ടിക്കറ്റ് ശരിയാക്കി തരുമോ? വീട്ടിൽ നിന്ന് അത്യാവശ്യമായിട്ട് ഡ്രസ്സും വേണം. ഉപ്പയോട് മാത്രം ഒന്ന് കാര്യം പറഞ്ഞ് ഇന്ന് രാത്രിയോടുകൂടി എനിക്ക് തിരിക്കണം. ചെന്നൈക്കോ? അവിടെ എന്താ? അത് ഞാൻ അടുത്ത ആഴ്ച അവിടേക്ക് പോകാനിരിക്കായിരുന്നു. പപ്പയൊക്കെ റെഡിയാക്കി തന്ന്. പക്ഷേ അവരറിയാതെ തന്നെ പോകണം എനിക്ക്. നീ എന്നെ ഒന്ന് വീട്ടാക്കി താ, കുറച്ച് ഡ്രസ്സ് എടുക്കണം. ഈ വിവരം ആരോടും പറയുകയും ചെയ്യരുത്. അവിടെ വെച്ച് ഞാൻ നീ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടില്ലെന്ന് വേണം കരുതാൻ. എനിക്ക് വേണ്ടി ഇത്രയെങ്കിലും ഒന്ന് ചെയ്യ് പ്ലീസ്. അവൾ ഫറ പോലും അറിയരുത്. അവൾ വേദന നിറഞ്ഞ മുഖത്തോടെ കേണുകൊണ്ട് പറഞ്ഞപ്പോൾ അനുസരിക്കില്ലാതെ അവന് നിവൃത്തിയില്ലായിരുന്നു. അവിടെ ചെന്നിട്ട് ഇമ്രാൻ സംശയത്തോടെ അവളെ നോക്കി. എനിക്കൊരു ഫ്രണ്ടുണ്ട്, അവനെ ഒന്ന് വിളിക്കണം. അവൻ്റെ പേരൻസ് അവിടെ ലെക്ചേഴ്സാണ്. അവരെന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമായിരിക്കും. സ്റ്റഡീസാണോ? പിന്നല്ലാതെ. മനസ്സിൽ വ്യക്തമായ കണക്കൂട്ടലുണ്ടെങ്കിലും അവൾ അതൊന്നും പുറമേ കാണിക്കാതെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒളിച്ചോട്ടല്ലേ നാച്ചു ഒരു തരത്തിൽ.
അങ്ങനെയും പറയാം. ഞാൻ വീട്ടിൽ നിന്നൊരു പക്ഷേ പപ്പ എന്നെ തേടി വരും. കൂടെ ഉമ്മയും ചെറിയമ്മയും ഫറയും എല്ലാം. അസുലിനെ കൂടെ കൂട്ടാൻ നിർബന്ധിതനാവും. അതുകൊണ്ട് വേണ്ട. ആരും അറിയാതെ കുറച്ചങ്ങ് കഴിയുമ്പോൾ എല്ലാവരും അങ്ങ് മറക്കും. അതൊരു മാറ്റം, അതെനിക്ക് വേണം. സംസാരത്തിനിടയ്ക്ക് വീടെത്തിയതും അവൾ ഇറങ്ങിക്കൊണ്ട് ഉപ്പയെ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. അത്യാവശ്യം വേണ്ട ഡ്രസ്സും സർട്ടിഫിക്കറ്റും കുറച്ച് കാശുമായി തിരികെ ഇമ്രാൻ്റെ അടുത്ത് വന്ന് നിന്നു. മോളെ. ആ മാതാപിതാക്കളുടെ വേവലാതിയും നിരാശയുമെല്ലാം ആ വിളിയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഉപ്പ പേടിക്കണ്ട, അവൾക്ക് അവിടെ ഒന്നും സംഭവിക്കില്ല, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഇമ്രാൻ ഉപ്പയെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവളുടെ തലയിൽ തലോടുമ്പോഴും ആ വൃദ്ധന്റെ കൈകൾ വിറച്ചിരുന്നു. അവർക്കൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവൾ ഇമ്രാനോടൊപ്പം കയറി. സീറ്റിലേക്ക് കണ്ണുകളടച്ച് ചാരി കിടന്നവൾ ഇന്നോളം തന്റെ ജീവിതത്തിൽ നടന്നെല്ലാം ഒരിക്കൽ കൂടി മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അവൾ കണ്ണുനീരിനെ ഒഴുക്കി വിട്ടു. നാച്ചു, സ്ഥലത്തി. റെയിൽവേ സ്റ്റേഷന്റെ അരികിൽ വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് ഇമ്രാൻ അവളെ വിളിച്ചു. അവൾ കണ്ണുകൾ തുറന്ന് ചുറ്റിനും നോക്കി. ആകെ ഇരുട്ട് മൂടിയിട്ടുണ്ട്. കയ്യിലെ വാശിയിലേക്ക് നോക്കി. 8 മണിയോട് അടുക്കുന്നു. അവൾ ഇമ്രാനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങി. നാച്ചു, thanks Shahi, ഇത്രയൊക്കെ ചെയ്തു തന്നതിന്. ഒരു ഉപകാരം കൂടി, ഒരിക്കലും ഈ കാര്യം ആരും അറിയാതിരിക്കാൻ കൂടി ശ്രദ്ധിക്കണം. ആര് ചോദിച്ചാൽ അറിയില്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഉപ്പ അങ്ങനെ പറയും, ചതിക്കരുത്. ഒരിക്കൽ കൂടി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ ഇനി നാശി ഈ ഭൂമിയിൽ ഉണ്ടായെന്ന് വരില്ല. അവൾ നിറയുന്ന മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, എന്താടി ഇത്? ഞാൻ പറയില്ല. അല്ലെങ്കിൽ അവന് കുറച്ച് അനുഭവിക്കാനുണ്ട്. നീ എത്തി എനിക്ക് വിളിക്കണം. കൂടെ വന്ന് നിന്നെ അവിടെ ഏൽപ്പിച്ച് മടങ്ങുന്നുണ്ട്. പക്ഷേ ഞാൻ മിസ്സായ അസ്ലു അറിയും. അത് നിനക്ക് ദോഷം ചെയ്യും. ഇത് പിടിക്ക്. അവൻ പോക്കറ്റിൽ നിന്ന് തൻ്റെ വാലറ്റ് എടുത്ത് ATM അവൾക്ക് നൽകിക്കൊണ്ട് അവളെ നോക്കി. ഇതെന്തിനാ? കുറച്ച് ദിവസം അവിടെ സെറ്റിൽഡ് ആകുന്നവരെ നിനക്കിത് ഉപകരിക്കും. വേണ്ടെന്ന് പറയരുത്. എന്താവശ്യം വന്നാലും എന്നെ വിളിക്കണം, കേട്ടല്ലോ. കാർഡിനൊപ്പം പിൻ നമ്പർ അടങ്ങിയ പേപ്പറും കൂടി കൈമാറി അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പോഴേക്കും ട്രെയിൻ പുറപ്പെടാനുള്ള അനൗൺസ്മെന്റ് മുഴങ്ങിക്കഴിഞ്ഞിരുന്നു. അവളെ യാത്രയാക്കിക്കൊണ്ട് അവൻ കാറിലിരുന്നു. എന്തോ ഓർത്ത പോലെ കൺകോണിൽ സ്ഥാനം പിടിച്ച മിഴിനീരിനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവൻ വേഗത്തിൽ കുതിച്ചു. കൈകൾ അനുസരണയില്ലാതെ സ്റ്റിയറിംഗിൽ അമർന്നുകൊണ്ടിരുന്നു. ഇതേ സമയം ഫറയെ വീട്ടിലാക്കി അവൻ നാച്ചുവിനെ വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഉയർന്നു വരുന്ന ഹൃദയമിടിപ്പിനെ തടഞ്ഞുകൊണ്ടവൻ ബൈക്കെടുത്ത് സിറ്റിയിലേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. കോണ്ടാക്റ്റിൽ അവളെ അറിയുന്ന അവളുമായി ബന്ധപ്പെട്ട എല്ലാ നമ്പറിലും വിളിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. കൂടി വരുന്ന ഭയത്തോടെ ലൈറ്റുകൾ കൊണ്ട് മിന്നി മറയുന്ന നഗരത്തിൽ എങ്ങോട്ടെന്നില്ലാതെ അവൻ തന്റെ പാതിക്കായി തിരച്ചിൽ തുടർന്നു. സ്ട്രീറ്റ് ലൈറ്റിന്റെ നിശബ്ദതയെ കൈവരിച്ചിരിക്കുന്ന തെരുവിൽ അവൻ തലയിൽ കൈകൾ കോർത്തുകൊണ്ടിരുന്നു. തന്നിൽ നിന്നകന്നുപോയ അവളെ എവിടുന്ന് കണ്ടെത്തുമെന്നത് അവന് മുന്നിലൊരു ചോദ്യചിഹ്നമായി നിലകൊണ്ടു. നിലക്കാതെ തുടരെ തുടരെ പോക്കറ്റിൽ നിന്ന് വൈബ്രേറ്റ് ചെയ്യുന്ന ഫോൺ അവന്റെ ഭീതിക്ക് ആക്കം കൂട്ടിയേ ഉള്ളൂ. നാച്ചു, തൻ്റെ പെണ്ണ്, അവളില്ലാതെ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു.
വേദനകളെ ദൈവം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിൽ സഹനമുള്ളവരില്ലാത്തവരുമായി വേർതിരിക്കപ്പെട്ടു എന്ന് മാത്രം. തൻ്റെ വേദനകളെയും അസ്വസ്ഥതകളെയും എല്ലാം ഉള്ളിലൊതുക്കി ദേഷ്യത്തിന്റെ രൂപത്തിൽ പുറമേ പ്രകടിപ്പിക്കുന്നു. ഓരോ പുരുഷനും മറ്റുള്ളവർക്ക് മുമ്പിൽ ധിക്കാരിയാണ്. കാരണം അവൻ്റെ വേദനകളിൽ അവൻ കണ്ണു നിറക്കാറില്ല, കരയാറില്ല, ആരുമായി പങ്കിടാറില്ല. പക്ഷേ ഇതെല്ലാം മനസ്സിൽ തിങ്ങി നിറഞ്ഞൊരു വിസ്ഫോടനം സംഭവിക്കുമ്പോഴാണ് അവൻ്റെ ദേഷ്യത്തിന് മൂർച്ചയേറുന്നത്. തുടരെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ കയ്യിലെടുത്ത് ദേഷ്യത്തോടെ അവൻ ചെവിയോട് ചേർത്തു. എന്ത് വേണം നിനക്കൊക്കെ? കുറച്ച് സ്വസ്ഥത അതെങ്കിലും എനിക്കൊന്ന് തായോ? മറുപുറത്ത് ആരാണെന്ന് പോലും നോക്കാതെ അവൻ ഫോണിലൂടെ അലറി. നിനക്ക് എന്നത്തേക്കുമുള്ള സ്വസ്ഥത കിട്ടാൻ വേണ്ടിയാണല്ലോ നീയൊക്കെ കൂടി ആ പാവത്തിനെ കൊല്ലാകൊല ചെയ്യുന്നേ. ഒത്തിരി ആത്മാർത്ഥത, സ്നേഹം. നിന്നോടൊക്കെ പറഞ്ഞിട്ട് എന്താടാ കാര്യം? അവള് നീയായിട്ട് നഷ്ടപ്പെടുത്തിയതാ. ഇനിയെങ്കിലും നിനക്ക് മതിയാക്കി കൂടെ? പോയി ജീവിക്കടാ നിന്റെ മറ്റവളുടെ കൂടെ. മറ്റുള്ളവരെന്നെ വിളിച്ച് ശല്യം ചെയ്യിക്കാതിരിക്കാൻ വേണ്ടിയെങ്കിലും ആ വീട്ടിലേക്കൊന്ന് എഴുന്നള്ളു. കോർട്ടിൽ പ്രതിക്കൂട്ടിൽ നിർത്തി മറ്റുള്ളവരെ വായടപ്പിക്കുന്ന ക്രിമിനൽ ലോയറിനെയായിരുന്നു ആ വാക്കുകളിൽ അസ്ലു കണ്ടത്. ഇമ്രാൻ. അസ്ലുവിന്റെ ശബ്ദം നേർത്തു പോയിരുന്നു. അതെ, ഇമ്രാൻ തന്നെ. വീട്ടിൽ മൂത്തുമ്മയും മൂത്താപ്പയും വിളിച്ച് നിന്നെ ചോദിക്കുക. ആ കയ്യിൽ കിട്ടിയ വാച്ചൊന്ന് ആവശ്യത്തിന് ഉപയോഗിക്ക്. സമയം നോക്കിയിട്ട് കിടന്ന് മോങ്ങാതെ വീട്ടിൽ പോയി നിന്റെ മറ്റവൾക്ക് ചൂടോടുക്കണം നാറി. അത്രയും പറഞ്ഞുകൊണ്ട് ഇമ്രാൻ ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്തു. അസ്ലു ആകെ തന്റെ സമനില തെറ്റിയ പോലെ ഇരുന്നു. ഇമ്രാൻ തൻ്റെ കൂടെ എല്ലാ കൊള്ളരുതായ്മക്കും കൂട്ടുനിന്നവനാണ്. ആദ്യമായിട്ടാണ് തൻ്റെ നേർക്കിങ്ങനെ ചീറുന്നത്. നീ എവിടെയാ നാച്ചു? അവൻ്റെ സ്വരം ഇടറിപ്പോയിരുന്നു. കയ്യിലുള്ള വാച്ചിലേക്കൊന്ന് നോക്കിയതും സമയം 12-നോട് അടുത്തിരുന്നു. അവൻ്റെ വേവലാതിയും കൂടിക്കൊണ്ടിരുന്നു. ഫറയെ വീട്ടിലാക്കിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഈ ഓട്ടം. വീട്ടിലന്വേഷിച്ചിട്ട് അറിയില്ല, വന്നില്ല എന്നൊരു മറുപടിയല്ലാതെ. അവൻ ദേഷ്യത്തിൽ മുടികൾ കോർത്ത് വലിച്ചുകൊണ്ടിരുന്നു. തൻ്റെ സാഹചര്യമാണ് ഇതൊക്കെ തന്നെ കൊണ്ട് പറയിപ്പിച്ചും എല്ലാം ഇവിടെ കൊണ്ടെത്തിച്ചതും. വേണ്ടായിരുന്നു. നേടിയെടുക്കാനുള്ളതിന് തൻ്റെ പെണ്ണിനെ ബലിയൊടുക്കേണ്ടി വരുമെന്ന് കരുതിയില്ല. അവൻ ബൈക്കിൽ കയറി ലക്ഷ്യമില്ലാതെ എങ്ങോട്ടോ വണ്ടി പായിച്ചു. ആമിയുടെ ശല്യം സഹിക്കവയ്യാതെ ഒരിക്കൽ അവൾക്കൊപ്പം കോളേജിൻ്റെ ഓപ്പോസിറ്റുള്ള ലേഡി ഷോപ്പിലേക്ക് കയറിയതായിരുന്നു. തനിക്ക് ആവശ്യമുള്ളതായിട്ടൊന്നും അവിടെ ഉണ്ടാവില്ലെന്ന് അറിഞ്ഞിട്ടും അവിടെയുള്ള വസ്തുക്കളോടൊരു കൗതുകമായിരുന്നു. നിറമാർന്ന വർണ്ണാഭമായ ഓരോ വസ്തുക്കളും. കുഞ്ഞുകുട്ടി മുതൽ വയസ്സായ ആൾക്ക് ഉപയോഗിക്കാനുള്ള വസ്തുക്കൾ വരെ അവിടെ ഉണ്ടായിരുന്നു. ആമി അവൾക്ക് ആവശ്യമുള്ള പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതൊക്കെ കയ്യിലെടുത്ത് തിരിച്ചു മറിച്ച് നോക്കിക്കൊണ്ട് അവൾക്കൊപ്പം താനും നിന്നു. കോളേജ് പിള്ളേർ അവിടെ ഇവിടെയായിട്ട് ഓരോന്ന് വാങ്ങിക്കൂട്ടുന്നുണ്ട്. മേക്കപ്പ് ഐറ്റംസ് നോക്കാനുണ്ടെന്നും പറഞ്ഞ് ആമി തൻ്റെ കൈവലിച്ച് മുകളിലെ ഫ്ലോറിലേക്ക് കൊണ്ടുപോയപ്പോൾ അതിനൊപ്പം സെറ്റ് ചെയ്ത ടെഡി കോർണറാണ് തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കുഞ്ഞിലെ കാറും ജീപ്പൊക്കെ വെച്ചാണ് കളിച്ചതെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ട അനിയത്തി ഫറയ്ക്ക് വേണ്ടി ഒത്തിരി ഉപ്പയോട് കരഞ്ഞ് വാങ്ങിയിട്ടുണ്ട് ഇതൊക്കെ. അതൊക്കെ കാണവേ അവൻ്റെ ചുടികളിൽ ഒരു പുഞ്ചിരി വിടർന്നു. അസ്ലു, നീ ഇതെങ്ങോട്ടാ? ടെഡി കോർണർ ലക്ഷ്യമാക്കി നീങ്ങുന്ന അവനെ നോക്കി ആമി വിളിച്ചു.
നീ വേണ്ടല്ല എടുക്ക്, ഇപ്പോൾ വരാം, ഇവിടെ വരെ. അവൻ ആ മൂലയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവളോട് പറഞ്ഞു. കൊച്ചു കുഞ്ഞാണെന്നാ വിചാരം, ഇപ്പോഴും പാവിച്ച് കളിക്കാൻ. ആമി അവനെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ ജോലി തുടർന്നു. ആ ടെഡികൾക്കിടയിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് അവൻ നടന്നു. പെട്ടെന്നാണ് അവന്റെ കണ്ണുകൾ മിഴികൾ വിടർത്തി മുകളിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഡോറയിലേക്ക് നീണ്ടത്. അവൻ പുഞ്ചിരിയോടെ അതെടുക്കാൻ നിന്നും വെളുത്തുടുത്തൊരു കൈ വന്നത് എടുത്തു തിരിഞ്ഞത് ഒരുമിച്ചായിരുന്നു. അവൾ അതെടുത്തുകൊണ്ട് തൻ്റെ കൂട്ടുകാരികൾക്കിടയിലേക്ക് നടന്നു. തൻ്റെ ഫറയുടെ ഫേവറേറ്റ് ആണത്. അത് അവൾക്ക് നൽകണമെന്ന വാശി അവനുള്ളിൽ ഉടലെടുത്തു. അവൻ പതിയെ ആ തട്ടമിട്ട പെണ്ണിന് പുറകെ നടന്നു. ഡാ കിട്ടി, ഇഷ്ടായോ? അവൾ തിരിഞ്ഞുകൊണ്ട് ഡോറയുയർത്തി കുലുക്കിക്കൊണ്ട് ബാക്കിയുള്ളവരോട് ചോദിച്ചു. ആ, ഇതവൾക്ക് ഇഷ്ടാവും ഷുവർ, ബാക്കിയുള്ളവർ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. തനിക്ക് മുന്നിലായതുകൊണ്ട് അവളുടെ മുഖം വ്യക്തമായി കാണാൻ സാധിച്ചിരുന്നില്ല. അവളുടെ അടുത്തേക്ക് നീങ്ങിയാ തിരിച്ചു ചോദിക്കാൻ ഒരുങ്ങിയതും ആമിയുടെ കൈകൾ തന്നെ പിടിച്ചു വലിച്ച് പുറകോട്ട് കൊണ്ടുപോയിരുന്നു. എന്തോന്നാ ഇത്? ഒന്നിൽ നീ ആ മടത്തിനെമ്പറിന്റെ CEO അല്ലേ, കുറച്ചെങ്കിലും നാണം വേണം. അവൾ അവനെ നോക്കി. അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ? അവൻ അവളെയും ബില്ല് പേ ചെയ്തു പോകുന്ന പെൺകുട്ടികളെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡാടാ വായി നോക്കി, ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഇവിടെയാ. അതല്ല ഡോറ. അവൻ അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞു. ഡോറയോ? അത് ഈവനിങ് അല്ലേ, സമയമാവുന്നേ ഉള്ളൂ. ആമി അവനെ നോക്കി. ഒരൊറ്റ വീക്കങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ. അവൻ കൈമുട്ട് മടക്കി അവളുടെ നേർക്ക് പൊക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ നീ എന്താ ഈ പറയുന്നേ? ഡോറ, ഡോള്, ടെഡ്ഡി, മനസ്സിലായോ? അവനല്പം ഗൗരവത്തിൽ അവളെ നോക്കി. ഓ, അത് ഞാൻ കരുതി. അല്ല, നിനക്കെന്തിനാ ഡോറയെ? എനിക്ക് കല്യാണം കഴിച്ച് കൂടെ കിടത്താൻ. എന്തിയേ? അവൻ മുറുകി വരുന്ന ദേഷ്യം അമർത്തിക്കൊണ്ട് പറഞ്ഞു. സോറി സോറി സോറി, ഞാനൊന്നും ചോദിക്കുന്നില്ല, വിട്ട്, എല്ലാം വിട്. അവന്റെ മുഖം വലിഞ്ഞു കണ്ട് അവൾ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അതല്ല, ഫറയുടെ ബർത്ത്ഡേ ആണ് നാളെ. അവൾക്ക് ഡോറയെ വലിയ ഇഷ്ടമാണ്. ഏതു നേരം അതിൻ്റെ കൂടെ വഴി പറഞ്ഞ പോലെ പണി. അപ്പോൾ അത് വാങ്ങാന്ന് വെച്ച് ചെന്നപ്പോൾ ആ പെണ്ണെടുത്തോണ്ട് പോണു. അത് ചോദിക്കാൻ ചെന്നപ്പോഴാ നീ. ആ ഡോറ പോട്ടെ, വേറെ ഒന്നിനും നോക്കാലോ, വിത്ത് ബുജി. ആമി അവന്റെ തോളിൽ ഏന്തി വലിഞ്ഞ് കൈയിട്ടുകൊണ്ട് നടന്നു. ഏയ്, അതൊന്നും ശരിയാവില്ല, എനിക്കതിനെ വല്ലാതെ അങ്ങ് ഇഷ്ടമായി, അതെനിക്ക് വേണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അത് അവർ കൊണ്ടുപോയില്ലേ, ഇനി തിരികെ ചോദിക്കാൻ പറ്റുമോ? ആ, അത് ഫറക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. അവൻ കൊച്ചു കുഞ്ഞിനെ പോലെ വാശി പിടിച്ചു. എൻ്റെ അസ്ലു എത്ര കടകളുണ്ട്, നമുക്ക് എവിടുന്നെങ്കിലും തപ്പി പിടിച്ച് ഒന്നിനെ അവൾക്ക് ഗിഫ്റ്റ് ചെയ്യാം. നീ ഒന്ന് അടങ്ങ്, ഞാൻ ഇതുകൂടെ ഒന്നെടുത്ത് ബില്ല് ചെയ്തിട്ട് നമുക്ക് അന്വേഷിക്കാം. അവൾ കയ്യിലുള്ള സെറ്റിംഗ് സ്പ്രേ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ എവിടെ വാരി തേക്കും നീയൊക്കെ? അവൾ വാങ്ങിക്കൂട്ടി വെച്ച ഐറ്റംസിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീയൊക്കെ ഒരെണ്ണത്തിന് കെട്ട്, അപ്പം ഇതിലും വലുത് കാണാം. ഓ, ഇതൊന്നും ഇല്ലാത്തൊരു ചായം പുരളാത്ത നാച്ചുറൽ ബ്യൂട്ടി പോലത്തെ ഒന്നിനെ ഞാൻ കണ്ടുപിടിക്കും. ഇതൊക്കെ വെറും പ്രഹസനം. അവനവളുടെ കയ്യിൽ നിന്ന് ഫേസ് ക്രീമായി തിരിച്ചു മറിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉവ്വ്, ഇപ്പൊ കിട്ടിയെന്നെ. അതൊക്കെ കിട്ടും, പക്ഷെ എൻ്റെ സ്വഭാവത്തിന് അവൾ നിൽക്കുമെന്നറിയില്ല. അവനവളുടെ കൂടെ ബിൽ കൗണ്ടറിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. നിന്റെ കൂടെയൊക്കെ നിന്നില്ലേ പിന്നെ ആരുടെ കൂടെ നിൽക്കാനാ? അവൾ സാധനങ്ങളെല്ലാം വാങ്ങി കവറിലാക്കി അവന്റെ കയ്യിൽ കൊടുത്തു. അവർ പുറത്തേക്ക് ഇറങ്ങി. നീ നൈസായിട്ട് തന്നെ ഡ്രൈവറും ഹെൽപ്പറൊക്കെ ആക്കുന്നുണ്ടോ ആമി? അവൻ ഇടം കണ്ടിട്ട് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, അത് തോന്നലൊന്നല്ല, യാഥാർത്ഥ്യ. അവൾ ചിരിയോടെ കോ ഡ്രൈവർ സീറ്റിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. ആ, അപ്പൊ കുഴപ്പമില്ല. അവനവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഡിക്കിയിൽ സാധനങ്ങൾ വെച്ചിട്ട് വന്ന് കാറെടുത്തു.
ഫറയോടൊപ്പം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ. അവൾ പുഞ്ചിരിയോട് അവനെ നോക്കുന്ന അവളുടെ മൂക്കിലും തട്ടിക്കൊണ്ട് മുന്നോട്ട് പോയി. ആമി, എവിടുന്നാ കിട്ടിയ ഡോറേ? അവൻ വീണ്ടും അതിലേക്ക് തന്നെ വന്നു. നീ ഇപ്പോഴും അത് വിട്ടില്ലേ? ഇല്ല, മര്യാദക്ക് വാങ്ങി വെച്ചേക്കണം. അവളുടെ അടുത്ത് ചോദിക്കാനും സമ്മതിച്ചില്ല. എന്നിട്ടിപ്പോ അവൻ കാറ് ബ്രേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. കുറേ കടയിൽ കയറിയിറങ്ങിയിട്ടും അവർക്ക് അതുപോലൊരു ഡോറെ കണ്ടെത്താനായില്ല. അവസാനം ഒരു പാണ്ടി എടുത്തുകൊണ്ട് അവനോട് ദേഷ്യത്തോടെ ഇറങ്ങി. ഫറയുടെ ബർത്ത്ഡേ ഒരുക്കങ്ങൾ പൂർണ്ണമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവൻ ഗിഫ്റ്റ് ബോക്സുമായി അവിടേക്ക് ചെന്നു. ഹാപ്പി ബർത്ത്ഡേ കാന്താരി. മുഖത്ത് വെച്ചിരിക്കുന്ന ഫേസ് മാസ്ക് കളയാതെ തന്നെ അവനവളെ കയ്യിലെടുത്ത് വട്ടം ചുറ്റിക്കൊണ്ട് പറഞ്ഞു. Thanks. അവൾ അവൻ്റെ കവിളിൽ അമർത്തി കടിച്ചുകൊണ്ട് പറഞ്ഞു. വിടറി, എന്തൊരു കടിയാ. അവനവളെ താഴേക്കിട്ടുകൊണ്ട് പറഞ്ഞു. അവളുടെ വീഴ്ച കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. പക്ഷെ അവളുടെ അരികിലേക്ക് നിറയുന്ന കണ്ണുകളോട് ഓടിയെത്തിയ ഒരു പെൺകുട്ടി. അവളുടെ നിഷ്കളങ്ക മിഴികളും വിറകൊള്ളുന്ന അധരങ്ങളും ബ്ലഷ് ചെയ്യുന്ന കവിളുകളും ചുണ്ടിനരികിൽ കറുത്ത മറുകും. അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൾ തന്നെ നേരെ നോക്കി. എന്ത് പണിയാ അയാൾ കാണിച്ചേ? ആ വീഴ്ചയിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അവൾ തനിക്ക് നേരെ ചീറി. It's okay Nachu, I am all right. Fara അവളുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞെങ്കിലും അവളുടെ കണ്ണുകൾ കൊണ്ടുള്ള തീക്ഷ്ണമായ നോട്ടം അത് നെഞ്ചിലാണ് വന്ന് കൊണ്ടത്. തനിക്ക് ചുറ്റുമുള്ളവർ നിശബ്ദതയോടെ ഭീതിയോടെയും തന്നെ അവളെയും മാറി മാറി നോക്കി. വേണ്ട നാച്ചു, നീ വിചാരിക്കുന്ന ആളല്ലേ ഇത്, മിണ്ടാണ്ടിരിക്ക് പ്ലീസ്. ഫറയെ അവളുടെ കൈകൾ പിടിച്ച് തന്റെ കണ്ണിലേക്ക് നോക്കി ഭയത്തോടെ അവളോട് പറഞ്ഞു. മാസ്ക് വെച്ചിരിക്കുന്നതിനാൽ തന്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ആർക്കും ഒപ്പിയെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. കുറെ തന്നെ നോക്കി പിറുപിറുത്തുകൊണ്ട് അവൾ ഫറയോടൊപ്പം നടന്നു. അവളുടെ അധരങ്ങൾ, അവയ്ക്ക് മാറ്റുകൂട്ടുന്ന മറുക്, അതായിരുന്നു തന്റെ കുഞ്ഞിക്കണ്ണിൽ തെളിഞ്ഞു നിന്നത്. ആ കുഞ്ഞിക്കണ്ണുകൾ. അവനൊരു ചെറു ചിരിയോടെ അകത്തേക്ക് നടന്നു. കേക്ക് കട്ടിങ് ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും സംസാരിച്ചിരിക്കുമ്പോഴാണ് കയ്യിലൊരു കവറുമായി അവൾ ഫറക്കരികിൽ വന്ന്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.